Welcome to our Nashwa Garden. എല്ലാവർക്കും നമസ്കാരം. ബിഗ്നോണിയേസി സസ്യകുടുംബാംഗമായ ക്യാറ്റ്സ് ക്ലോയെ നമ്മുടെ കണിക്കൊന്നയോട് സാദൃശ്യം പറയാമെങ്കിലും മധ്യ തെക്കേ അമേരിക്ക, കരീബിയൻ കാടുകൾ എന്നിവിടങ്ങളിലാണ് ഇതിന്റെ ഉത്ഭവം. വർഷത്തിൽ രണ്ട് തവണ പൂവിടുമെങ്കിലും കൂടുതൽ ദിവസം പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇവയെ നയന മനോഹരമാക്കുന്നത്. ഏറ്റവും വിനാശകരമായ വിദേശ വള്ളിച്ചെടികളിൽ ഒന്നാണ്. തോന്നിയ പോലെ പടർന്നു കയറി പറ്റിപ്പിടിച്ച് മരങ്ങളെ ഇവ കഴുത്തു ഞെരിച്ചു കൊല്ലുന്നു. ഇവയെ ഒഴിവാക്കാൻ പല വിദേശ രാജ്യങ്ങളും ഭീമമായ തുകയാണ് ചെലവഴിക്കുന്നത്. മഞ്ഞപ്പട്ട് വിരിച്ചതുപോലെ പടർന്നു കയറുന്ന ഈ അധിനിവേശ സസ്യത്തിന്റെ ഭംഗി കണ്ട് കണ്ണ് കുളിരണിയുമെങ്കിലും ഒരു പ്രദേശത്തിന്റെ ജൈവസമ്പത്ത് പിടിച്ചടക്കി പടർന്നു കയറുന്ന വിരുദ്ധന്മാരാണ് ഇവരെന്ന കാര്യവും മറക്കരുത്. Thanks for watching. Have a nice day.